ഇന്റർവ്യൂ ചെയ്ത കുട്ടിയല്ലേ എന്ന് വിചാരിച്ച് നിന്നോട് സംസാരിച്ചത്, നീ എൻ്റെ ലൈഫ് വെച്ചാണ് കളിച്ചത്, അതും നീ ചോദിച്ചത് ഞാൻ സമ്മതിക്കാത്തത് കൊണ്ട്. ഇനി ഒരു വഴിയുമില്ലെങ്കിൽ സൂയിസൈഡ് ചെയ്യും, അതിനു മുമ്പ് നീ ചെയ്ത കാര്യങ്ങൾ അറിയിച്ചിട്ടേ ഞാൻ പോകൂ, ബൈ.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ avani avoos ഇന്റെ അമ്മ. അപ്പോൾ avani avoos ഇന്റെ അമ്മ santhan studio എന്ന് പറയുന്ന ഒരു പയ്യന്റെ അടുത്ത് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പറയാനുള്ള റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പയ്യൻ അവന് പേഴ്സണലി ഉണ്ടായ ഒരു അനുഭവം, അതായത് പാല് കാച്ചിന് ഒരു സമയത്ത് അവൻ അറിയാന്നുള്ള ഒരു കുട്ടിയെ കൊണ്ടുവന്നില്ല. അപ്പൊ എന്താണെന്ന് അവർ റീസൺ തിരക്കിയപ്പോൾ പീരീഡ്സ് ആയതുകൊണ്ടാണ് കൊണ്ടുവന്നില്ലെന്ന് പറഞ്ഞത്. അതുമായി ബന്ധപ്പെട്ട് അതിനെ തുടർന്ന് ഈ പറയുന്ന പയ്യൻ അവിടെ കുറച്ച് വിമർശനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി അവൻ അതിനെ തുടർന്ന് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ താഴെ ഇൻസ്റ്റയിൽ ഈ avani avoos ഇന്റെ അമ്മ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് അങ്ങനെയല്ലടെ ഇങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ട്. അതിനുശേഷം അവർ പേഴ്സണൽ ചാറ്റ് വന്ന് ചാറ്റിൽ വന്നിട്ടും പീരീഡ്സ് ആയ ക്ഷേത്രത്തിൽ കയറാൻ പാടില്ല, അല്ലെങ്കിൽ ഒരു ഫംഗ്ഷന് വരാൻ പാടില്ല എന്നുള്ള നിലപാടിൽ അവർ സംസാരിക്കുകയുണ്ടായി. അതേ തുടർന്ന് ആ പയ്യൻ അതിനൊരു വീഡിയോ ആക്കി. അതെല്ലാം നമ്മളെല്ലാവരും റിയാക്ട് ചെയ്തതുമാണ്. ഇപ്പോ ഒരു വിക്ടിം കാർഡ് എന്നുള്ള നിലയ്ക്ക് ആത്മഹത്യ ഭീഷണിയുമായിട്ട് ഈ avani avoos ഇന്റെ അമ്മ മുന്നോട്ട് വന്നിട്ടുണ്ട്. അതായത് സഖികെട്ടാൽ ആത്മഹത്യയും, ഇതിപ്പം ഭീഷണി, ഇതിപ്പം ഉടുക്കൂട്ടി കാണിച്ച് പേടിപ്പിച്ച് തന്നെ വെടിക്കെട്ടിന് കൊണ്ട് തീ തീയത്തിച്ച് വിട്ട പോലത്തെ അവസ്ഥയായിപ്പോയി. മനസ്സിലായോ? ഏഹ് തെറ്റ് ചെയ്തവനും പറഞ്ഞവനും ഒന്നും ഒരു കുഴപ്പമില്ല. ഇത് സൈഡിൽ നിന്ന് കേട്ടിട്ടൊരു അഭിപ്രായം പറഞ്ഞവനാണ് ഇപ്പൊ പ്രശ്നം. ആ ലെവലിൽ എത്തിച്ചിട്ടുണ്ട്. കാരണം അവർ ആത്മഹത്യ ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. എന്തായാലും നമ്മുടെ സാത്താൻ പറയുന്ന കേൾക്കാം.
കഴിഞ്ഞ ദിവസം avani avoos ഇന്റെ അമ്മ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു ഇവർ ആത്മഹത്യ ചെയ്യാൻ പോവാണ്, ഇതിന്റെ ഉത്തരവാദി ഞാനാണെന്നുള്ളത്. പക്ഷേ ഒരു രീതിയിൽ ഇതിനുള്ള ഉത്തരവാദിത്തം എനിക്ക് ഏറ്റെടുക്കാൻ പറ്റത്തില്ല. കാരണം ഞാൻ ചെയ്തിട്ടുള്ള തെറ്റ് എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്കറിയാലോ, കുറച്ച് ദിവസം മുന്നേ ആണെങ്കിൽ avani avoos ഇന്റെ അമ്മ ഞാൻ പീരീഡ്സ് റിലേറ്റഡ് ഒരു വീഡിയോ ചെയ്ത സമയത്ത് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്നൊക്കെ വെച്ചിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആൻഡ് അത് അത്യാവശ്യം നല്ല രീതിയിൽ ആളുകൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇവർ സോഷ്യൽ മീഡിയയിലൊക്കെ അത്യാവശ്യം ഇവർ നല്ല വലിയ സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ ഇവരെന്തോ ആണ് എന്നുള്ള രീതിയിൽ ഭാവിച്ച് നടക്കുന്ന ഒരു വ്യക്തിക്ക് പെട്ടെന്നൊരു ദിവസം ഈ രീതിയിൽ ഇവരുടെ യഥാർത്ഥ മുഖം എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയച്ച ആ ഒരു വോയിസ് മെസ്സേജിലൂടെ എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എല്ലാവരെയും കാണിക്കുകയും ചെയ്തു. ഇതാണ് ഇവരുടെ യഥാർത്ഥ മുഖം എന്നുള്ള രീതിയിൽ ഞാൻ വന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. ആൻഡ് ഞാൻ ആ ഒരു വീഡിയോയ്ക്കകത്ത് വിമർശിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ അതിനുള്ള മറുപടി പറഞ്ഞിട്ടുള്ളത് ഈ ഒരു വ്യക്തിയുടെ ചിന്താഗതി അല്ലെങ്കിൽ ഇവരുടെ ഈ പറയുന്ന ഇവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്കെതിരെയാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. അല്ലാതെ ഒരിക്കലും ഇവരെ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിൽ ഇവരെ ഈ ഇവരൊരു മോശം സ്ത്രീയാണെന്നോ അങ്ങനെയുള്ള ഒരു രീതിയിലുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടില്ല. ഓക്കെ, കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോ നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ മനസ്സിലാവും. അതിനുശേഷം ഈ പറയുന്ന ഈ ഒരു വീഡിയോയുടെ ഒരു തുടക്കം, അതായത് ഞാൻ ഈ എനിക്ക് വോയിസ് മെസ്സേജ് അയച്ചതിന് ശേഷം ഇതെല്ലാം ഞാൻ നേരെ വീഡിയോ ആക്കി ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം സംഭവിച്ചിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ നേരെ ഈ അയച്ച മെസ്സേജുകളൊക്കെ റിമൂവ് ചെയ്ത് എന്നെ ബ്ലോക്ക് ചെയ്ത് പോവുകയാണ് ഉണ്ടായത്. ഓക്കെ,
അവനെ ബ്ലോക്കും ചെയ്ത് പോയിട്ട് ഇപ്പൊ അവൻ്റെ അടുത്ത് പോയിട്ട് വീണ്ടും ആത്മഹത്യ ഭീഷണി. ആദ്യം ആ പ്രശ്നം ഇങ്ങനെ ഒന്ന് അണഞ്ഞ് തീർന്ന് കത്തി ആ തീർന്നു പോയി. കുറെ ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്, തീർന്നു പോയി. വീണ്ടും അവർ പോയി കുത്തിപ്പൊക്കിയിരിക്കുകയാണ്. വല്ല ആവശ്യമുണ്ടോ ഇതിന്റെ? അതാണ് ഞാൻ ഫസ്റ്റ് ചോദിക്കുന്നത്. അതായത് അവനെ അന്ന് കുറ്റമൊക്കെ പറഞ്ഞിട്ട് അവർ ആ ലെവലിൽ നമ്മളെല്ലാവരും വിമർശിച്ചു, കാര്യങ്ങൾ കഴിഞ്ഞു പോയി. എന്നിട്ട് വീണ്ടും പോയി ഇതാ ഇപ്പൊ ചൊറിഞ്ഞു വിട്ടിട്ടുണ്ടെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. മനസ്സിലായല്ലോ? എന്നിട്ട് ആത്മഹത്യ ഭീഷണി. എന്തായാലും അവൻ ആ ചേട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് വയ്ക്കുന്നുണ്ട്, നമുക്കൊന്ന് കണ്ടു നോക്കാം.
ആദ്യം തന്നെ നിങ്ങളിവിടെ നോക്കിയാൽ കാണാം ഇവർ ആദ്യം അയച്ചിട്ടുള്ള മെസ്സേജുകളൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ പറഞ്ഞ പോലെ തന്നെ ചെയ്തല്ലോ, വീഡിയോ നല്ല റീച്ച് ആയല്ലോ. അപ്പോൾ ഞാൻ അതിനയച്ചിട്ടുള്ള വോയിസ് മെസ്സേജ് ഞാൻ വെച്ചേക്കാം.
റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ വേറെ പല വീഡിയോസും ഞാൻ ചെയ്യാറുണ്ട്. ഓക്കെ, പിന്നെ ഞാൻ ഒരു യൂഷ്വലായിട്ട് എനിക്ക് ഫീൽ ചെയ്ത എൻ്റെ പരിചയത്തിലുള്ള ഒരു അനുഭവം ഞാൻ വന്ന് ഷെയർ ചെയ്തതാണ്. അതിനകത്തൊരു കമൻറ്റ് ഇട്ട് ശേഷം അതിൽ മറുപടി തരണമെന്ന് പറഞ്ഞതും ചേച്ചി തന്നെയാണ്. അങ്ങനെ ഞാനൊരു മറുപടി തന്നപ്പോൾ ചേച്ചിക്കത് ബുദ്ധിമുട്ടായെങ്കിൽ പിന്നെ ചേച്ചി എന്തൊക്കെയോ എനിക്ക് മറുപടിയായിട്ട് വരുമെന്ന് പറഞ്ഞു. എന്നിട്ട് ഇപ്പോൾ ഈ രീതിയിലൊക്കെ പറയുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഓക്കെ, അതായിരുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ അക്കൗണ്ട് നമ്പർ അയച്ചത് ആ ക്യാഷ് ഇട്ട് തരാമെന്ന്. ഞാൻ ചോദിച്ചു എന്തിനാണെന്ന്. അപ്പോൾ ക്യാഷിന് വേണ്ടി ചെയ്തതല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു ആ അടിപൊളിയെന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ഒരു വോയിസ് മെസ്സേജ് അയച്ചിട്ടുണ്ട്.
ചേച്ചിയുടെ അടുത്ത് ഇതിന് മറുപടി പറഞ്ഞിട്ട് കാര്യമില്ല. ചേച്ചിക്ക് ഞാൻ ഈ വീഡിയോ ചെയ്തതിന് ശേഷം എനിക്കെന്തോ മറുപടി തരുമോ ചേച്ചി പറഞ്ഞല്ലോ. ചേച്ചി അത് പറയാം. ചേച്ചി ഇപ്പോൾ ഈ പറയുന്ന ക്യാഷിന് വേണ്ടി ചെയ്തല്ല ഇങ്ങനത്തെ പറയുന്ന കാര്യങ്ങൾക്ക് ഞാൻ മറുപടി തന്നാൽ ഒന്നെങ്കിൽ ഞാൻ പറയുന്നത് ബാലിശമായി പോകും, അല്ലെങ്കിൽ ചേച്ചിയോട് പറഞ്ഞിട്ട് കഴിഞ്ഞാൽ ചേച്ചി അതിനെ മറ്റൊരു രീതിയിൽ വ്യാഖ്യാനിച്ച് ചേച്ചി മറ്റൊരു രീതിയിൽ കൊണ്ടു. അതുകൊണ്ട് ചേച്ചിക്ക് എനിക്കെന്തോ മറുപടി തരണമെന്ന് പറഞ്ഞില്ല, അതിനെപ്പറ്റി സംസാരിക്കും. ഇത് ക്യാഷിൻ്റെ കാര്യം ഇതൊന്നും എനിക്ക് ചേച്ചിയെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല.
സി, നിങ്ങൾക്ക് ഉളുപ്പുണ്ടോ പോയി പൈസ വാഗ്ദാനം ചെയ്യാൻ? ഉളുപ്പുണ്ടോ? ഞാൻ ചോദിക്കുകയാണ്, പച്ചയ്ക്ക് ചോദിക്കുകയാണ്, ഉളുപ്പുണ്ടോ? ഏ അവൻ റീച്ചിന് വേണ്ടി പൈസയ്ക്ക് വേണ്ടി തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. ഇവിടെ അല്ല ആരും മറ്റേ ഒന്നിനുമല്ല ചെയ്യുന്നത്, എല്ലാവരും റീച്ചിനും പൈസയ്ക്കും വേണ്ടി തന്നെയാണ്. പക്ഷേ അല്പം എത്തിക്സ് എന്ന് പറയുന്ന സാധനം നമ്മളെല്ലാവരും കാണിച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്, മനസ്സിലായോ? നിങ്ങൾ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനോട് ഒരു തരത്തിലും അവന് യോജിക്കാൻ പറ്റാത്തത് കൊണ്ട് അവൻ വിമർശിച്ചു, അതിനെ നമ്മൾ അവനെ സപ്പോർട്ട് ചെയ്തു. ഇതിനെ പോയി തുടർന്ന് പൈസ വാഗ്ദാനം ചെയ്ത ഇതിപ്പോ അവൻ ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞിട്ട് അക്കൗണ്ട് നമ്പറെല്ലാം അയച്ചു തന്നത് ദൈവമേ അവനെ ഏറി കയറ്റി വിട്ടേ, അവൻ പൈസയ്ക്ക് വേണ്ടി ചെയ്തെന്ന്. അവൻ പൈസയ്ക്ക് വേണ്ടി തന്നെയാണ്, ഞാനായാലും നിങ്ങളായാലും എല്ലാവരും പൈസയ്ക്ക് വേണ്ടി തന്നെയാണ്. അല്ലാതെ ഇവിടെ മറ്റേ വന്നിരുന്നിട്ട് കൈകൊട്ടി ആഘോഷിക്കുന്നത് നല്ലല്ല, എല്ലാവരും പൈസയ്ക്ക് വേണ്ടി തന്നെയാണ്. പിന്നെ അതിൽ എത്തിക്സ് കാണിക്കാറുണ്ട്. നിങ്ങൾ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് വളരെ റോങ് ആണെന്ന് അവനും തോന്നി, നമുക്കും തോന്നി, കേട്ടവർക്കും കണ്ടവർക്കും എല്ലാം തോന്നി. അതുകൊണ്ട് എല്ലാവരും അങ്ങ് വിമർശിച്ചു. അതിനെ തുടർന്ന് പൈസ പോയി വാഗ്ദാനം ചെയ്യാൻ ഉളുപ്പില്ല എന്നേ ഞാൻ ചോദിക്കത്തുള്ളൂ കേട്ടോ. ഏഹ് ചെയ്ത തെറ്റിനെ മറയ്ക്കാൻ വേണ്ടി അവിടെ പോയി വീണ്ടും പൈസ വാഗ്ദാനം ചെയ്യണം. ഫു പറഞ്ഞു ബാക്കിയേക്കാം.
പിന്നെ എൻ്റെ വീഡിയോയ്ക്ക് എന്തോ റിപ്പോർട്ടും കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. യൂട്യൂബിൽ നിന്ന് ആ ഒരു വീഡിയോ പോയെന്ന് പറഞ്ഞിട്ട് കുഴപ്പമില്ല, ഞാൻ ആ ഒരു വീഡിയോ ഓൾറെഡി സേവ്ഡ് ആണ് എൻ്റെ കയ്യിൽ. അത് തീർച്ചയായിട്ടും ചേച്ചി ആ ഒരു രീതിയിൽ ചെയ്ത സമയത്ത് ഞാനിത് ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും മറ്റുള്ള രീതിയിലാണെങ്കിലും മറ്റുള്ള പ്ലാറ്റ്ഫോമുകളിലൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
ഇതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഇപ്പോൾ അത്യാവശ്യം കുറച്ച് ആളുകളുണ്ട്. ഇവർ നേരെ യൂട്യൂബിൽ പോയിട്ട് റിപ്പോർട്ട് കാര്യങ്ങളൊക്കെ കൊടുത്തു. അപ്പോൾ എനിക്ക് മെയിൽ വന്നിട്ടുണ്ടായിരുന്നു, എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു, കൈസ് കൈസേട്ടനും വന്നിട്ടുണ്ടായിരുന്നു, ഇതുപോലെ റിപ്പോർട്ട് മെയിൽ വന്നിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ നിന്ന്. അപ്പോൾ ഇതിനകത്ത് കഴിഞ്ഞ ആ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇപ്പോൾ എടുത്ത് നോക്കിയാൽ കാണാം, ആ ഒരു ഭാഗങ്ങൾ കുറച്ച് ബ്ലർ ചെയ്തിട്ടാണ്, ഇവരുടെ വോയിസ് മെസ്സേജിൻ്റെ ആ ഒരു ഭാഗങ്ങൾ ബ്ലർ ചെയ്തിട്ടാണ് വെച്ചിരിക്കുന്നത്. വീണ്ടും റീ എഡിറ്റ് ചെയ്ത് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം ഇവർ അങ്ങനത്തെ ചെയ്തപ്പോഴത്തേക്കും ഞാൻ പറയണം എന്തായാലും ഇത്രയും പരിപാടികൾ എൻ്റെ അടുത്ത് സംസാരിക്കുകയും ചെയ്ത് ഈ രീതിയിലൊക്കെ സംസാരിക്കുകയും ചെയ്ത് ചെയ്തിട്ട് ഈ വീഡിയോയ്ക്ക് റിപ്പോർട്ട് അടിച്ച് എൻ്റെ അടുത്ത് സംസാരിക്കണമെന്ന് പറഞ്ഞൊരു വ്യക്തി തന്നെയാണ്. അപ്പോൾ പിന്നെ ഞാൻ ആലോചിച്ചു, ഇത്ര മുഖം മൂടി ഇങ്ങനെ വെച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കേണ്ട കാര്യം എന്താണ്, അപ്പോൾ നാലാൾ അറിയട്ടെന്ന് വിചാരിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ബാക്കിയുള്ള പ്ലാറ്റ്ഫോമുകളിലൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുള്ളത്. പിന്നെ എൻ്റെ അടുത്ത് പറഞ്ഞാൽ ഓക്കെ മെസ്സേജ് ഡിലീറ്റഡ് ഡിലീറ്റഡ് അല്ലേടാന്ന്. ഞാൻ ചോദിച്ചു ഏത് മെസ്സേജ്, ഇനിയൊന്നും പറയാനില്ലെന്ന്. ഞാൻ ചോദിച്ചപ്പം ഈ ഇതെന്തോന്നാ ഈ പറയുന്നതെന്ന് ഞാൻ ചോദിച്ചു. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു എനിക്കുള്ള മറുപടി വീഡിയോ എവിടെയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് ആദ്യത്തെ വീഡിയോയ്ക്ക് കണ്ടന്റ് കിട്ടിയപ്പോൾ ബ്ലാക്ക് മെയിലിംഗ്, ഇപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് കണ്ടന്റ് കിട്ടിയില്ലേ പോയി വീഡിയോ ചെയ്യും. സത്യം പറഞ്ഞാൽ ഈ ഒരു വീണ്ടും ഇവരെനിക്ക് ഈ പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുള്ള ഈ ഒരു ഇത് ഞാൻ വീണ്ടും ചെയ്യണമെന്ന് വിചാരിച്ചത് ഇത് വീണ്ടും നിങ്ങളെ കാണിക്കുന്നത് വിചാരിച്ചത് ഈ ഒരു മെസ്സേജൊക്കെ തന്നെയാണ്. കാര്യം അടുത്ത വീഡിയോക്കുള്ള കണ്ടന്റ് കിട്ടിയില്ലേ പോയി ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അടുത്ത് ഇതിനുള്ളൊരു ഇവരുടെ ചോദ്യത്തിന് മറുപടി തരണമെന്ന് പറഞ്ഞതും ഇത്തരം കമന്റ്സ് കാര്യം ഈ ശേഷം ഈ വോയിസ് മെസ്സേജ് ഒക്കെ അയച്ചത് ഇവർ തന്നെയാണ്. എന്നിട്ട് ഇപ്പോൾ പറയുന്നത് കണ്ടന്റിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇപ്പം അടുത്തൊരു കണ്ടന്റ് കിട്ടിയില്ല പോയി അടുത്ത വീഡിയോ ചെയ്യുന്നുള്ളത്. ഓക്കെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്കിതൊക്കെ കണ്ടന്റ് ആക്കുന്ന പറഞ്ഞാൽ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ഓക്കെ, എന്തായാലും ഫസ്റ്റ് വീഡിയോ ചെയ്തത് നിങ്ങളുടെ അഭിപ്രായങ്ങളെ വിമർശിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടികൾ നാലാളെ കാണിക്കാൻ വേണ്ടി തന്നെയാണ്.
സത്യം, കണ്ടന്റ് കണ്ടന്റിന് വേണ്ടി തന്നെയാണ് എല്ലാവരും വീഡിയോ ചെയ്യുന്നത്.
നിങ്ങളുടെ അഭിപ്രായത്തിന് വളരെ മാന്യമായ രീതിയിലാണ് ഇവിടെ എല്ലാവരും വിമർശിച്ചിട്ടുള്ളത്. അതിനെ പോയിട്ട് അടുത്ത് റിപ്പോർട്ടും കൂടി അടിച്ച് പൂട്ടിക്കാൻ നാവടയ്ക്കാൻ നോക്കി അല്ലേ? അത് നല്ല സൂപ്പർ വെള്ളരിക്ക പരിപാടി, സൂപ്പർ പരിപാടിയാണ് കാണിച്ചു കൂട്ടുന്നത്. ഏഹ് കഷ്ടം. അവനെന്തായാലും വീഡിയോ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവൻ വേണമെങ്കിൽ റിപ്പോർട്ടാ എന്തെന്ന് വെച്ചാൽ അടിച്ചു കഴിഞ്ഞാൽ പുറത്ത് അവൻ വിടാനും തയ്യാറാണ് അടുത്ത്. കാരണം നിങ്ങളൊക്കെ ഫേസ് ഫേക്ക് ആയിട്ടുള്ള ഈ ഫേസുകൾ എന്തിനാണ് ഇങ്ങനെ വെച്ചുകൊണ്ട് നടക്കുന്നത്? നിങ്ങൾ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് റോങ് ആണ്. ആ റോങ് ആയ സ്റ്റേറ്റ്മെന്റിനെ വിമർശിച്ചു, നമ്മുടെ അഭിപ്രായം പറഞ്ഞു, അല്ലെങ്കിൽ അവൻ അവൻ്റെ അഭിപ്രായം, ഞാൻ എൻ്റെ അഭിപ്രായം, കൈസ് കൈസിൻ്റെ അഭിപ്രായം പറഞ്ഞ് വീഡിയോ ചെയ്തു. ഇതേ തുടർന്ന് പോയി റിപ്പോർട്ട് അടിക്കാൻ നിങ്ങൾക്ക് ഉളുപ്പില്ലെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഏഹ് റിപ്പോർട്ട് അടിച്ച് പൈസ വാഗ്ദാനം ചെയ്തു. ഫുഫ്, കഷ്ടം. ഈ പണമെന്ന് പറയുന്ന സാധനം ഉണ്ടെങ്കിൽ ഒരുത്തൻ്റെ എത്തിക്സിനെയും കൂടി വില വാങ്ങാൻ പറ്റുമെന്ന് നിങ്ങൾക്കൊക്കെ ഒരു ചിന്താഗതി ഉണ്ടെങ്കിൽ അതവിടെ തെറ്റി. മനസ്സിലായ? പണം കൊണ്ട് എന്തും നേടാം, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ സ്വന്തം നിലപാടുകളിൽ ഉറച്ചു നിൽക്കുകയും എത്തിക്സോടെ പെരുമാറുന്ന ഒരുത്തൻ്റെ എത്തിക്സിനെയും ലോജിക്കിനെയും നിലപാടിനെയും ഒന്നും നിങ്ങൾക്ക് ആർക്കും പൈസ കൊടുത്ത് ഇവിടെ നിന്ന് ഒരിടത്തുനിന്നും വാങ്ങിക്കൊണ്ടുപോകാൻ ഒരിക്കലും പറ്റത്തില്ല. മനസ്സിലായ? ഏഹ് അതൊക്കെ നിങ്ങൾ ഈ ആവണി അമ്മൂസും ചാവൂസും ഒക്കെ ആയിട്ടുള്ള കുട്ടിയുടെ അമ്മ ചിന്തിക്കേണ്ടതാണ്. ഉം മനസ്സിലായ? ഏ ഇതൊക്കെ എന്തുവാടേ? ഇതേ തുടർന്ന് അവസാനം എല്ലാം ഒന്നും ഏറ്റില്ലെന്നായപ്പോൾ വിക്ടിം കാർഡ് ഇറക്കി. ഏത് ഏത് ആത്മഹത്യ ഭീഷണി, ആത്മഹത്യ ആത്മഹത്യ. ആർക്കാണ് ഇതിന് അവരെ വല്ലതും ചെയ്തു കഴിഞ്ഞാൽ ഉത്തരവാദി ഈ പയ്യനാണ്. ഇവ എന്ത് ചെയ്തിട്ടാ? അവനിട്ട വീഡിയോയിൽ നിങ്ങൾ അഭിപ്രായം പറഞ്ഞു, തിരിച്ചവൻ തിരിച്ച് അഭിപ്രായം പറഞ്ഞു. പേഴ്സണൽ ചാറ്റിൽ പറഞ്ഞത് അവൻ തിരിച്ച് അഭിപ്രായം പറഞ്ഞ് കണ്ടണ്ടാക്കി. ഏ പിന്നെ ഒരു തരത്തിൽ നോക്കുകയാണെങ്കിൽ പേഴ്സണൽ ചാറ്റ് കൊണ്ട് പുറത്തു വിടണത് എനിക്ക് താല്പര്യമുള്ളൊരു കേസല്ല. പക്ഷെ ആവശ്യം വന്നാൽ അതും വിടണം. കാരണം നമ്മളെ സൈഡ് ക്ലിയർ ആക്കാൻ വേണ്ടി നമുക്കത് വിടേണ്ടി വരും. കാരണം നിങ്ങൾ ആത്മഹത്യ ഭീഷണി ഇറക്കി, അവൻ വീണ്ടും അതിനെ കണ്ടണ്ടാക്കി. That's it. ബാക്കിയൊക്കെ
ഇന്റർവ്യൂ ചെയ്ത കുട്ടിയല്ലേ എന്ന് വിചാരിച്ച് നിന്നോട് സംസാരിച്ചത്. നീ എൻ്റെ ലൈഫ് വെച്ചാണ് കളിച്ചത്. അതും നീ ചോദിച്ചത് ഞാൻ സമ്മതിക്കാത്തത് കൊണ്ട്. ഇനി ഒരു വഴിയുമില്ലെങ്കിൽ സൂയിസൈഡ് ചെയ്യും. അതിനു മുമ്പ് നീ ചെയ്ത കാര്യങ്ങൾ അറിയിച്ചിട്ടേ ഞാൻ പോകൂ. Bye.
Okay bye, okay bye. ഏ അവൻ ചെയ്ത കാര്യങ്ങൾ അറിയിച്ചിട്ടേ പോവുള്ളൂ. എന്തുവാടേ ഇതൊക്കെ? നിങ്ങളെ നിങ്ങളുടെ നിലപാട് നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞു, അത് that's wrong. ഇന്നത്തെ കാലത്ത് ഈ ഒരു അഭിപ്രായം നിങ്ങൾ പറഞ്ഞത് വളരെ റോങ് ആയിട്ടുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ആണ്. ഏ ആർത്തവ സമയത്ത് പെൺകുട്ടികൾ അവിടെ പോകാൻ പാടില്ല, അല്ലെങ്കിൽ നല്ലൊരു ഫംഗ്ഷന് പങ്കെടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്ത് എന്ത് റോങ് ആണെന്നൊന്ന് ചിന്തിക്ക്. കാരണം ആർത്തവം എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടികളായിട്ട് മെനഞ്ഞു കൊണ്ടുവന്ന സാധനമല്ല, it's nature. ഇത് പ്രകൃതിയിൽ അവർക്ക് ആ ഒരു അങ്ങനെ സംഭവമുള്ള, അറ്റ്ലീസ്റ്റ് നിങ്ങളൊരു സ്ത്രീയല്ലേ, നിങ്ങൾ വളർന്ന ചുറ്റുപാട് അങ്ങനെ ആയിരിക്കാം, ആ രീതിയിലൊക്കെ ആയിരിക്കാം നിങ്ങൾ വളർന്നത്. പക്ഷേ നിങ്ങൾ ലോജിക്ക് വെച്ച് ചിന്തിക്ക്, നിങ്ങൾ പറയുന്നത് ശരിയാണോന്ന്. ഇത് പ്രകൃതിപരമായ ഒരു ഇതുള്ളതാണ്. അതിനെ പോയിട്ട് ഇങ്ങനെ ഫംഗ്ഷനൊക്കെ പങ്കെടുക്കുക, ഓക്കെ, കോവിൽ അതൊക്കെ ഓരോ മതങ്ങളുടെ വിശ്വാസം, ക്ഷേത്രങ്ങളിലൊക്കെ മതങ്ങളുടെ വിശ്വാസം, ഞാൻ ആ മതങ്ങളുടെ വിശ്വാസങ്ങളെ തട്ടി കേൾക്കുന്നില്ല. പക്ഷെ മറ്റൊരാൾക്ക് ഉപദ്രവം ഉണ്ടാകുന്ന വിശ്വാസത്തിൽ എനിക്ക് യോജിപ്പില്ല. ഒരാളെ വിഷമിപ്പിച്ചുകൊണ്ടുള്ള വിശ്വാസത്തിൽ എനിക്ക് വിശ്വാസം എനിക്ക് യോജിപ്പില്ല. Okay fine. പക്ഷെ ഒരു ഫംഗ്ഷന്, ഒരു നല്ലൊരു വീട്ടിലൊരു നല്ല കാര്യം അല്ലെങ്കിൽ കുടുംബത്തിലൊരു നല്ല കാര്യം നടക്കുമ്പോൾ ആ ഫംഗ്ഷന് പങ്കെടുക്കാൻ പാടില്ലെന്ന് പറയുന്നത് എത്രത്തോളം എത്തിക്സും ലോജിക്കും ഇല്ലാത്ത കാര്യമാണെന്ന് നിങ്ങളൊന്ന് ചിന്തിക്കും. ഈ പറയുന്ന avani avoos ഇന്റെ അമ്മ ഭയങ്കര റോങ്ങാ. അതിനാ പയ്യൻ ചൂണ്ടിക്കാണിച്ചു സംസാരിച്ചു. പിന്നെ നിങ്ങൾ ഫെയിമിൽ നിൽക്കുന്ന ഒരു കുടുംബമായതുകൊണ്ട് നാണക്കേട് ഫീൽ ചെയ്യും, സ്വാഭാവികം. വീണ്ടും ആ വീഡിയോയോട് തീരേണ്ട കേസിനെ വീണ്ടും നിങ്ങൾ പോയി വീണ്ടും കുത്തിപ്പോക്കി എരന്ന് വാങ്ങിച്ചു. That's it. എനിക്ക് അത്രേ ഇവിടെ കാണാൻ പറ്റുള്ളൂ. പക്ഷെ ഇപ്പോഴും പറയാണ്, നിങ്ങളന്ന് പറഞ്ഞ കാര്യം വളരെ റോങ് ആയിട്ടുള്ള കാര്യമാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.